അഡ്വക്കേറ്റ് എം കെ പ്രേംനാഥ് പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ട രാഷ്ട്രീയ വ്യക്തിത്വമാണെന്ന് സി കെ നാണു. വടകര ടൗൺ ഹാളിൽ നടന്ന എം കെ പ്രേംനാഥ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവും അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളിയും മുൻ എം എൽ എയുമായിരുന്ന അഡ്വക്കേറ്റ് എം കെ പ്രേംനാഥിന്റെ അനുസ്മരണ സമ്മേളനം വടകര ടൗൺ ഹാളിൽ നടന്നു. അനുസ്മരണ സമ്മേളനം മുൻ M L A C K Nanu ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തകൻ മാതൃകയാക്കേണ്ട രാഷ്ട്രീയ വ്യക്തിത്വമാണ് അദ്ദേഹമെന്ന് സി കെ നാണു അഭിപ്രായപ്പെട്ടു.
സാധാരണക്കാർ എനിക്കാകാൻ സാധിക്കില്ല പ്രേമനെ പോലെ. അദ്ദേഹം നല്ല അഡ്വക്കേറ്റ്. അത് അത് മാത്രമല്ല, പ്രേമൻ നന്നായി കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിവുള്ള ഒരു സുഹൃത്ത്. പക്ഷേ നല്ല നിലയിൽ വളർന്ന് ഇവിടെ ഇരിക്കുന്ന, എനിക്ക് തോന്നുന്നു ഇതിൽ പല പല സുഹൃത്തുക്കളും പ്രേംനാഥിൻ്റെ സാന്നിധ്യം, പ്രേംനാഥിൻ്റെ ഓർമ്മകൾ അതിനുവേണ്ടിയിരിക്കുന്ന ഒരുമിച്ചിരിക്കുന്നതാണ് എന്ന് തോന്നുന്നുകൊണ്ട് ഇനിയും ആളുകൾ മുമ്പോട്ട് വരാൻ, കൂടുതൽ പ്രേമനെ ഓർമ്മിക്കാൻ സാധിക്കുന്ന, മുന്നിലിരിക്കുന്നവർ മാത്രമല്ല വേദിയിലിരിക്കുന്ന പ്രേമനെ ഓർക്കുന്ന, ആ പ്രേമനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ നിലക്ക് പ്രേമനെ ഓർക്കലല്ല. പ്രേമൻ എന്ന് പറയുന്നവർ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തൻ്റെ എല്ലാ അവസരങ്ങളിലും ആ രാഷ്ട്രീയ പാർട്ടി നന്നാകണമെന്ന് ആഗ്രഹിച്ച, അതിനുവേണ്ടി തന്നെക്കാൾ എന്ത് ചെയ്യാൻ സാധിക്കും ആ രൂപത്തിൽ ചെയ്തവനാണ് പ്രേമൻ. ആ പ്രേമൻ്റെ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ഇവിടുത്തെ പുതിയ യുവതലമുറയെ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, നമ്മുടെ ജനാധിപത്യ പ്രസ്ഥാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ആ രൂപത്തിലുള്ളതിന് നമ്മുടെ പ്രേമൻ ഏത് തരത്തിൽ അതിനെല്ലാം തനിക്ക് ആവശ്യമാണെങ്കിൽ തൻ്റെ കുടുംബ, തൻ്റെ വീട്, അതിൻ്റെ പരിസരത്തുനിന്ന് ആ കൂടുതൽ ശക്തമായി പ്രവർത്തിക്കാമെന്നുള്ളത് മാറ്റി ആ അവിടെയടക്കം സാധാരണ സഹപ്രവർത്തകരോട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെപ്പോലെ, കാരണം ഞാനൊന്നും സാമ്പത്തികമായി കഴിവുള്ളൊരു കുടുംബത്തിലല്ല, സാമ്പത്തികമായി കഴിവുള്ളൊരു കുടുംബം, നന്നായി കാര്യങ്ങൾ വിശദീകരിക്കാൻ സാധിച്ച ഒരു പിതാവ്, അവരുടെ മകൻ അനു അനുജനും എല്ലാവരും ഏട്ടനു വേണ്ടി ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പാർട്ടിയെ മാത്രം ഗൗരവമായി പാർട്ടിയെ കണ്ട പ്രേമനെ ഞാൻ കൂടുതൽ കൂടുതൽ വിശദീകരിക്കുന്നില്ല. പ്രേംനാഥ് വടകരയിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊരു ഭാവിയാണ്, അഭിമാനമാണ്.
പ്രേംനാഥൻ എന്ന് പറയുന്നത് അത് പ്രേമന്റെ പ്ര- പ്രായം എത്ര, പ്രേമൻ ഏത് തരത്തിലുള്ള അഡ്വക്കേറ്റ് ആയിരുന്നു, അതൊന്നുമല്ല. ഇതെല്ലാമാണ് പ്രേമൻ. നല്ല വക്കീലായിരുന്നു, നല്ല സഹപ്രവർത്തകനായിരുന്നു. ഏത് വിഷമം ദ- ഉണ്ടായ പ്രവർത്തകരെയും സഹായിക്കാൻ, എന്നോട് പറയേണ്ടത് ഞാൻ മാത്രം അറിഞ്ഞ് പറയുക, നിങ്ങളോട് പറയേണ്ടത് നിങ്ങളോട് മാത്രം അറിഞ്ഞ് പറയുക, ആ രൂപത്തിൽ പ്രവർത്തിച്ച, സാധാരണ നിലക്ക് നമ്മളൊരു ഇന്നയാളുടെ പോലെ എന്ന് പ്രേംനാഥിനെ പറ്റി പറയാൻ സാധിക്കില്ല. നമ്മുടെ പ്രസ്ഥാനത്തെ ആ രൂപത്തിലേക്ക് വളരെ ഉയർന്ന രൂപത്തിൽ നമ്മുടെ വടകരയിൽ എത്തിക്കാൻ സാധിച്ച ആ പ്രേംനാഥിനെ ഇന്ന് മാത്രമല്ല, ഭാവിയിലെല്ലാം ആര് യുവാക്കൾ ആ കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടോ അവർക്ക് പ്രേമനെ ഓർമ്മിക്കാൻ, പ്രേമ പ്രേമന്റെ ആ പ്ര- സ- സജീവതയോടുകൂടി മുന്നോട്ട് പോകാൻ, നമ്മുടെ ജനാധിപത്യ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം P Mohanan, C P I നേതാവ് സത്യൻ മൊകേരി, C K Padmanabhan, Muneer Eravath, Mukkam Muhammad, V Kunhali, Manayath Chandran, P Damodaran, Saleem Madavoor, P K Praveen, advocate E Ravindranath, C Moyinkutty എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പി പി രാജൻ സ്വാഗതവും കെ കെ കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.